ഒരിക്കലും സാധ്യതയില്ല. ഇവരതുകൊണ്ടല്ലേ ജീവിച്ചു പോകുന്നത്. എന്നെ
അത് ഉള്ള റവന്യൂ അപ്പോൾ ഒരു ബ്രേക്ക് ആവണല്ലോ.
പ്രതീക്ഷ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, പക്ഷെ കുറയത്തില്ല.
അത് കുറയില്ല. അവർ അമ്പലം പണിയാനും പിന്നെ കാശിനോട് സ്വരൂപിക്കണതാണ്.
എന്തായിരുന്നാലും പെട്രോൾ അടിക്കാണ്ട് മനുഷ്യൻ കഴിയാൻ പറ്റൂലല്ലോ.
കുറയുമെന്ന് പ്രതീക്ഷയില്ല.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് ചിലപ്പോൾ വില താഴാറുണ്ട്, ചില സമയം വളരെയധികം താഴോട്ട് പോകാറുണ്ട്. എന്നാൽ ഈ സമയത്ത് അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വളരെയധികം വില പിന്നെയും താന്നു. നമ്മളിവിടെ കേരളത്തിൻ്റെ സ്ഥിതി, ഭാരതത്തിൻ്റെ സ്ഥിതി ഒന്ന് പഠിക്കുകയാണെങ്കിൽ ഇവിടെ പെട്രോളിനും ഡീസലിനും വില കൂടുകയല്ലാതെ കുറയുകയില്ല. ഇപ്പോഴെന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഇത് പെട്രോൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ വാക്കുകളിലേക്ക്.
ഒരിക്കലും സാധ്യതയില്ല. ഇവരതുകൊണ്ടല്ലേ ജീവിച്ചു പോകുന്നത്. എന്നെ റിലയൻസുകാരൊക്കെ അതല്ലേ പൈസ ഉണ്ടാക്കണ്ടേ, ഇവർക്ക് പിരിവ് കിട്ടണ്ടേ, എങ്ങനെയാണ് ശരിയാവുന്നത്?
അതെ അതെ, റൈറ്റ്,
ഒരിക്കലും യാതൊരു വ്യത്യാസമില്ല. പണ്ടാണെങ്കിലുള്ള എൻ്റെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് എത്ര കൂടിയായിരുന്നു. ഞാൻ കോൺഗ്രസിനെയും മറ്റേ സപ്പോർട്ട് ചെയ്തില്ല, ഞാൻ ഈ പാർട്ടിക്കാരനാണ്.
അതെ അതെ, റൈറ്റ്
പക്ഷേങ്കിൽ ഞാൻ കോൺഗ്രസിനെ കുറ്റം പറയുകയില്ല, സപ്പോർട്ട് ചെയ്യില്ല, ഇവരെ കുറ്റവും പറയില്ല.
അതെ, റൈറ്റ്,
പണ്ടത്തെ കാലത്ത് 74 രൂപ, 74, 75 കൂടുതലായിരുന്നു ആ ഇത്.
അതെ അതെ അതെ,
പക്ഷേ ഇപ്പോഴോ ആ സെയിം വില ക്രൂഡ് ഓയിലിന് കിടന്നപ്പോൾ എത്രയാണ്? 105 പോയി.
റൈറ്റ്, കറക്റ്റ്,
ഈ സെയിം വിലയായിരുന്നു അന്ന് 75 നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്
അവർക്കിപ്പോൾ ഇവർക്ക് തരാം, ഒരു പ്രശ്നമില്ല തരാം. പക്ഷേ അത് മറ്റുള്ള ഇവരെ റിലയൻസുകാരെയും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയല്ലേ. എല്ലാ വിലയും അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം വെച്ചാൽ വടക്കേന്ത്യ കിടക്കുന്നത് ഗോതമ്പ് ഇവിടെ വരണം, തമിഴ്നാട്ടിൽ കിടക്കുന്ന പച്ചക്കറി ഇവിടെ വരണം.
റൈറ്റ്,
ട്രാൻസ്പോർട്ടേഷനാണ് ഇതിൻ്റെ പകുതി കോസ്റ്റ്. നിങ്ങൾ നോക്കിയാൽ തക്കാളിക്ക് 4 രൂപ വിലയുള്ളപ്പം ഇവിടെ 40 രൂപ വില വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കൊണ്ടാണ്.
തീർച്ചയായും, റൈറ്റ് Right sir, okay.
അതാണ് അതിൻ്റെ വ്യത്യാസം.
അത് ഗവൺമെൻറ്റിൻ്റെ പോളിസി അവരുടേതായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പാടില്ല.
അതെ, പക്ഷേ കുറയുന്ന ഒരു സംവിധാനം കണ്ടിട്ടില്ലല്ലേ?
ആ, ഇല്ലില്ല, നമ്മുടെ കയ്യിൽ അങ്ങനെ കുറയ്ക്കാറില്ല. അത് ഉള്ള റവന്യൂ അപ്പോൾ ഒരു ബ്രേക്ക് ആവണല്ലോ.
അതെ, ആ,
ഇവിടെ കുറയാനുള്ള വകുപ്പില്ല. എന്ന് വെച്ചാൽ കോൺഗ്രസ് ഭരിച്ചു 56 രൂപയായിരുന്നു ഒരു ഓയിൽ.
അതെ,
അതിങ്ങനെ ഘട്ടം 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 മോദി സർക്കാർ വന്നു കഴിഞ്ഞ് 100 ചില്ലാൻ രൂപയാക്കിയിട്ടുണ്ട്.
തീർച്ചയായും,
അത് കുറയില്ല. അവർ അമ്പലം പണിയാനും പിന്നെ കാശിനോട് സ്വരൂപിക്കണതാണ്. അമ്പലം പണിയാനും പ്രതിമ, പട്ടേലിൻ്റെ പ്രതിമയും അമ്പലവും പിന്നെ പാർലമെൻറ്റും ഒക്കെ പണിയാനുള്ള കാശ് സ്വരൂപിക്കേണ്ടത് എവിടെ നിന്ന് ഒപ്പിക്കും?
അതെ
അതൊക്കെ നമ്മളെപ്പോലെ പാവങ്ങളുടെ പിഴിഞ്ഞ് പിഴിഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായും.
ഇനി ഇതൊന്നും ഇപ്പോഴൊന്നും നന്നാകുന്ന ലക്ഷണമില്ല.
എപ്പോഴെങ്കിലും കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ടോ ക്രൂഡ് ഓയിൽ?
ഇല്ലില്ലല്ലോ, ഒരിക്കലും തോന്നിയിട്ടില്ലല്ലോ.
കൂടിയിട്ട്
കൂടിയിട്ടേ ഉള്ളൂ. കുറേ സാധനം ഒന്നും കുറഞ്ഞിട്ടില്ല, ഒരു സാധനവും കുറഞ്ഞിട്ടില്ല.
ഇപ്പം ലേറ്റസ്റ്റ് വിവരം അനുസരിച്ച് അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വളരെ വില താന്നു ഒറ്റയടിക്ക്.
താഴെ കിടക്കണം 35 രൂപ 30 രൂപ സമയത്ത് ഇപ്പോൾ 100 ചില്ലാൻ രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പാസിംഗ് ചാർജൊക്കെ കണക്കൂട്ടി GCD എല്ലാം കണക്കൂട്ടിൽ ഒരു 50 രൂപ 60 രൂപ കൂടുതൽ കൊടുക്കാം അവർക്ക്.
നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ തകരുകയല്ലേ ഇപ്പം?
അത് തന്നെ സമ്പത്ത് തന്നെ തകർന്നിട്ട് തകർച്ചയിലാണല്ലോ. ജീവിതം തന്നെ ആൾക്കാർ ആത്മഹത്യൻ്റെ വക്കയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
നിത്യജീവിതം. ഒരു 500 നോട്ട് കൊണ്ടുപോയാൽ ഒരു സാധനവും മേടിച്ച് തീർക്കാൻ പറ്റില്ല.
പെട്രോളിന് വില കുറയുമെന്ന് തോന്നുന്നില്ല.
ചിന്തിക്കുമ്പോൾ എന്താ, ഈ സർക്കാർ പെട്രോളിന് വില കുറയ്ക്കില്ല എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ഇതിനു മുമ്പ് കൂടുതൽ വില കുറഞ്ഞല്ലേ?
Right right right
അപ്പോൾ ഈ സർക്കാർ ഗ്യാസിനും സബ്സിഡി തരുന്നില്ല, പെട്രോളിനും ഈ നിരന്തരം വില കൂട്ടിക്കൊണ്ടിരിക്കുന്നു. 50 പൈസ, 10 പൈസ, 20 പൈസ, അത് വേറെ ആരും അറിയുന്നില്ല.
right right. അതെ, അറിയുന്നില്ല. അതെ,
എന്തായിരുന്നാലും പെട്രോൾ അടിക്കാണ്ട് മനുഷ്യൻ കഴിയാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
വണ്ടി ഉള്ളവൻ പെട്രോൾ അടിക്കണം.
അടിക്കണ്ടേനെ അടിക്കും.
അതെ.
നമുക്കിപ്പോൾ CNG ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഏതായാലും പൊതുവെ പൊതുവെ
എന്നാലും പൊതുവേ ഇപ്പോൾ വീട്ടിൽ ടു വീലറൊക്കെ ഉള്ളതാണ്. പെട്രോളും ഡീസലും ഭയങ്കര വിലയാണ്, ബുദ്ധിമുട്ടാണ്.
അതെ,
ഇത് കുറയുമെന്ന് പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല.
ഇല്ല.
കാരണം
കൂടിയത് കുറഞ്ഞ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ ഇത്ര നാൾ?
ഇല്ല. പ്രതീക്ഷ പ്രതീക്ഷ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ കുറയത്തില്ല, കുറയത്തില്ല, കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
റൈറ്റ്, കൂടിക്കൊണ്ടിരിക്കുള്ളൂ.
ആ.